ഇപ്പോഴത്തെ hot topic Hema committee report. എന്താണ് Hema committee report? ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇപ്പോൾ അറിയായിരിക്കും എന്താണ് Hema committee report. നമ്മൾ ഇത്രയും നാൾ കേട്ടോണ്ടിരുന്ന ഗോസിപ്പും കാര്യങ്ങളുമൊക്കെ ഒരു റിപ്പോർട്ടാക്കി എഴുതി തന്ന ഒരു സാധനമാണ് Hema committee report. അതിനകത്ത് അപ്പുറത്തൊന്നുമില്ല. നമ്മൾ ഇത്ര ചുമ്മാ വന്നിട്ട് പറയുന്നില്ല, അവൻ അവളെ പിടിച്ച് ഒരു പെണ്ണുപിടിയുണ്ട്, മറ്റേ പിടിയുണ്ട്, അവനെ കണ്ടറിയാം അവൻ കഞ്ചാവാണെന്ന്. ഈ സംഭവം എല്ലാം കൂടെ പേരൊന്നും വെക്കാത്ത ഒരു റിപ്പോർട്ട്, അതാണ് Hema committee report. ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നവന്മാരുടെ പേര് അടക്കമുള്ള ഡീറ്റെയിൽസ് പുറത്തു വിട്ടായിരുന്നു അതിന് ഈ റിപ്പോർട്ടിന് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടെന്ന് പറയായിരുന്നു. ഇത് ചുമ്മാ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ ഇങ്ങനെ കുറേ ഒരു സാധനം പടച്ചു വിട്ടേക്കുന്ന പോലാണ്. ഇത് മുന്നൂറ് പേജുള്ള റിപ്പോർട്ടായിരുന്നു ഗൈസ്. അതിനകത്ത് ഇപ്പം ഇപ്പം നമ്മുടെ ഈ കിട്ടിയേക്കുന്നതിനകത്ത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് ഇപ്പം പുറത്ത് വിട്ടിരിക്കുന്നത്. ഇവരുടെ പേരുള്ള സാധനമായിരുന്നു ഇത്. ഈ പേര് മനഃപൂർവ്വം അതിനകത്ത് കട്ട് ചെയ്ത് മാറ്റിയതാണ്, പ്രൈവസി വയലേഷൻ എന്നും പറഞ്ഞിട്ട്. വിവരാവകാശം വന്നതിന്റെ പേരിലാണ് ഈ സാധനം പുറത്തു വന്നത്. ഈ റിപ്പോർട്ട് വരാനുണ്ടായ ഒരു സാഹചര്യം ഞാൻ ആദ്യം പറയാം. രണ്ടായിരത്തി പതിനേഴ് നമ്മുടെ ഒരു പ്രമുഖ നടിയെ അറിയാലോ, ആരാണ് എന്താണ് കാര്യങ്ങളൊന്നും അറിയാമല്ലോ, കാറി വെച്ച് പീഡിപ്പിച്ചു, ആ ഒരു സംഭവം അറിയാമല്ലോ. അതിനുശേഷം മറ്റേ സ്ത്രീകളുടെ സംഘടനയെ ഡബ്ല്യു സി സി ഫോം ചെയ്തു. സിനിമയിൽ അഭിനയിക്കുന്ന ടെക്നീഷ്യന്മാരായിട്ടുള്ള ഡയറക്ടർമാരായിട്ടുള്ള സ്ത്രീകൾ രൂപീകരിച്ച ഒരു സംഘടന. സ്ത്രീകൾക്ക് എതിരെ സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യാനും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി സിനിമയിലെ സ്ത്രീകളായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കിയ സംഘടനയാണ് ഡബ്ല്യു സി സി. അതിനകത്താണ് നമ്മുടെ പാർവതി തിരുവോത്തും അതുപോലെ തന്നെ റിമ കല്ലിങ്കലും ഒക്കെ ഉള്ളത്. കുറേ ട്രോള് കിട്ടിയ ടീമാണ്. ആ സംഘടന കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായത് ഇപ്പോഴാണെന്ന് മാത്രം. ഇത്രയും നാൾ ഒരുമാതിരി ഇല്ല ട്രോൾ മെറ്റീരിയൽ പോലെ ഇരിക്കുമായിരുന്ന സംഘടന. അപ്പം പറഞ്ഞു രണ്ടായിരത്തി പതിനേഴില് നടിക്ക് ആ ഒരു സംഭവം ഉണ്ടായി. അതിനെ തുടർന്ന് ഡബ്ല്യു സി സി ഉണ്ടായി രൂപീകരിച്ചു. അങ്ങനെ ഈ ഡബ്ല്യു സി സി നമ്മുടെ കേരള സർക്കാരിൻ്റെ അടുത്ത് ആവശ്യപ്പെടുകയാണ്, സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഈ ഒരു കാര്യത്തിൽ അന്വേഷണം നടത്തണം. അങ്ങനെ കേരള സർക്കാർ അത് ഏറ്റെടുത്തിട്ട് റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള ഹേമ, അതുപോലെ തന്നെ കൂടെ രണ്ടുപേരുണ്ട്, അങ്ങനെ മൂന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയാണ്. ഈ പറയുന്ന കെ ഹേമ എന്ന് പറയുന്ന റിട്ടയർഡ് ജസ്റ്റിസ് ആണ് അതിന്റെ അധ്യക്ഷയായിട്ടിരുന്നത്. അതുകൊണ്ടാണ് അതിനെ Hema committee report എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഇവർ ഈ റിപ്പോർട്ട് ഗവൺമെന്റിന് കൈമാറി. ഇത്രയും നാൾ ഈ ഓ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഓഗസ്റ്റ് മാസം വരെ ഈ സാധനം പുറത്തു വന്നിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് പുറത്തു വന്നു കഴിഞ്ഞാൽ പല പ്രമുഖ നടന്മാരുടെ മുഖം പിച്ച് ചീന്തും എന്നുള്ള രീതിയിലാണ് ആ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി വെച്ചേക്കുന്നത്. ഇപ്പോൾ ഇത് പുറത്തു വരാൻ കാരണം വിവരാവകാശം എന്ന് പറയുന്ന ഒരു നിയമത്തിന്റെ സാധ്യതകൾ ഉണ്ടായതിന്റെ പേര് മാത്രമാണ് ഇപ്പോൾ ഇത് പുറത്തു വന്നേക്കുന്നത്. പണ്ട് ഇതുപോലെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതാണ്, ഓർമ്മയുണ്ടോ? ഗാഡ്ഗിൽ റിപ്പോർട്ട്. ഗാഡ്ഗിൽ റിപ്പോർട്ട് ഇതുപോലെ കൊണ്ടു കൊടുത്തിട്ട് അത് അടിച്ച് കീഴി കയറ്റി ഒതുക്കി വെച്ചിരുന്നതാണ്. അതും ഈ വിവരാവകാശത്തിന്റെ പുറത്താണ് ഗാഡ്ഗിൽ റിപ്പോർട്ടും പുറത്തു വന്നത്. അപ്പം പറഞ്ഞു വന്നത് അന്ന് കൊടുത്ത റിപ്പോർട്ട് അന്ന് മുന്നൂറ് പേജുണ്ട്, ഇപ്പം വന്നതിനകത്ത് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേജേ ഉള്ളൂ. ആ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേജിനകത്ത് ഈ പറയുന്ന പ്രൈവറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന നടന്മാരുടെ എല്ലാത്തിന്റെയും തോന്നിവാസങ്ങൾ പച്ചയ്ക്ക് പേരടക്കം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മൊത്തം എടുത്ത് കളഞ്ഞിട്ടാണ് പുറത്ത് വന്നേക്കുന്നത്. അതിനകത്ത് നമുക്കതിനകത്ത് ആരെ വേണമെങ്കിലും സംശയിക്കാം. പ്രമുഖരായിട്ടുള്ള പതിനഞ്ച് നടന്മാരുണ്ടായ ഒരു ഗ്രൂപ്പ്, ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നു. പ്രമുഖരായിട്ടുള്ള പതിനഞ്ച് നടന്മാർ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ആരുടെയൊക്കെ പേര് പറയാൻ പറ്റും? അതിപ്പോ എല്ലാവരെയും കൂടെ കുറ്റം അവനാണ് അവനാണ് നമ്മൾ നോക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്. പ്രൈവസി അല്ല, തേങ്ങാക്കൊലയാണ്. എടുത്ത് വിളയെറിയണം ഈ പ്രൈവസി എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ മാതിരി തോന്നിയ ദിവസം കാണിച്ചിട്ട് പിന്നെ പ്രൈവസി എന്ന് പറഞ്ഞ് നടന്നാൽ മതിയോ? മെയിനായിട്ട് ഈ റിപ്പോർട്ടിനകത്ത് എന്ത് പറയുന്നത്? പെണ്ണുപിടി, മയക്കുമരുന്ന്, ഇതാണിത് കംപ്ലീറ്റ് ഇതാണ്. ഇവന്മാർ സിനിമയെ സിനിമ എടുക്കാൻ പോകുന്നത് തന്നെ പെണ്ണുപിടിക്കാൻ വേണ്ടിയിട്ട് ആ എന്നുള്ള രീതിയിലാണ്.
ഈ റിപ്പോർട്ടിനകത്ത് മൊത്തം പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ മെയിൻ നടന്മാർ, ഡയറക്ടേഴ്സ്, സിനിമയിൽ ഏതൊക്കെ അവന്മാരുണ്ടോ, ഏതൊക്കെ കൊമ്പത്തിരിക്കുന്ന അവന്മാരുണ്ടോ, പ്രൊഡ്യൂസറടക്കം ഏതൊക്കെ കൊമ്പത്തിരിക്കുന്ന അവന്മാരെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ടീമാണ് ഇത് മൊത്തം ചെയ്യുന്നത്. ഇതിലെ പ്രമുഖ നടന്മാർക്കെതിരെ സംസാരിക്കാൻ പറ്റൂല. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ തൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടും. അപ്പം പിന്നെ എല്ലാം കണ്ണടച്ച് ഇരുട്ടാക്കി കണ്ണ് കെട്ടി ഇങ്ങനെ നിൽക്കുക. അവരിപ്പോഴും അതിനകത്ത് തുടരുന്നുണ്ടെന്നുള്ളതാണ്, പക്ഷെ പ്രവർത്തിക്കുന്നില്ല. അവസരം, സിനിമയിൽ അവസരം വേണമെങ്കിൽ ഈ ഒരു അസോസിയേഷനിൽ നിന്ന് പുറത്തു പോകണം, എന്നാലേ അവസരം കിട്ടത്തുള്ളൂ. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചാടിക്കേറി ഇതിനെ അപ്പീലുമായിട്ട് പോയൊരു വ്യക്തിയുണ്ട്, നമ്മുടെ രഞ്ജിനി. നമ്മുടെ പഴയ ചിത്രത്തിൽ അത് നടിയുണ്ടല്ലോ രഞ്ജിനി, പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തിയും ഈ പറയുന്ന ഡബ്ല്യു സി സിക്കകത്ത് അംഗമാണ്. അത് വേറൊരു കോമഡി. ഡബ്ല്യു സി സിക്കകത്ത് ഉള്ളവർ തന്നെ ഈ ഒരു റിപ്പോർട്ട് പുറത്ത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ആർക്ക് വേണ്ടി എന്ന് രഞ്ജിനിക്ക് കൃത്യമായിട്ടറിയാം. അന്നേരം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഡബ്ല്യു സി സിക്കകത്ത് ഉള്ളവർക്ക് തന്നെ കൃത്യമായ അജണ്ടയുണ്ട്. ആരാണ്, എന്താണ്, എങ്ങനെയൊക്കെയാണ് ഇവർ ചെയ്തേക്കുന്നത്, അവർക്ക് കൃത്യമായിട്ടുള്ള പേരുകൾ അറിയാം. ഇവർക്കും പേടിയാണ് ആ പേരുകൾ പുറത്തു പറയാൻ. മനസ്സിലായേ? അതാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്ത് വന്നതിൻ്റെ പേരിലാണ് ഇവർ ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുന്നത്, ഡബ്ല്യു സി സി എന്നും പറഞ്ഞ് ഞെളിഞ്ഞ് നിൽക്കുന്നത്. നല്ല കാര്യം, പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും അടച്ച് നിന്നേനെ. അന്നേരം ഇവർക്കും പേടിയാണ്. കാര്യം അത്ര ചെറിയ ടീംസ് ഒന്നും അല്ല, വലിയ വലിയ ടീമാണ്, കൊമ്പന്മാരാണ് അതിനകത്ത് തലകത്ത് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ പേടിക്കണം, ജീവന് വരെ ഭീഷണിയാണ്. സ്വന്തം ക്രെഡിബിലിറ്റി പോകുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ തൻ്റെ ഇമേജ് ഇത്ര നാൾ കെട്ടിപ്പൊക്കി ഇമേജ് ഇടിഞ്ഞ് വീഴുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പലരും ചിലപ്പം നമ്മൾ ഊഹിക്കാൻ പറ്റില്ല എന്താണ് പിന്നെ അവർ ചെയ്യുന്നതെന്ന്. ഇത്രയും വലിയ ചൂഷണത്തിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ട് നമ്മുടെ ഗവൺമെന്റ് ഒരു മാങ്ങാത്തുലിയും ചെയ്യാതെ മിണ്ടാതിരുന്നെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് പുച്ഛം. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു വാചകം ഉണ്ടായിരുന്നില്ല, എന്തൊരു സി പി എം വരും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വരും എല്ലാം ശരിയാകുമെന്നാ. നിങ്ങൾക്ക് ആ വാചകം ഒന്നും അല്ല ചേരുന്നത്. മറ്റേ ഫൈവ് സ്റ്റാറിന്റെ വാചകം ഉണ്ടല്ലോ, do nothing, മിണ്ടാതെ എവിടെയെങ്കിലും മാറിയിരിക്കുക, ഇതാണ് നിങ്ങൾക്ക് ചേരുന്ന വാചകം. ഏഹ് അത് അടിയിൽ ചേർക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. കൂടുതലൊന്നും പറയില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.